ജാനകി പറയുന്നുണ്ട്, ഭാവന നീ അറിയാതെ ആ വീട്ടിൽ എന്തൊക്കെയോ ഗൂഢാലോചന നടക്കുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാൻ സൂര്യയും അറിയാതെ അവിടെ എന്ത് നടക്കാനാ വല്യമ്മ, നീ അറിഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ സൂര്യ എല്ലാം അറിയുന്നുണ്ടാകും എന്ന് പറയട്ടെ ജാനകി. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞങ്ങൾക്കിടയിൽ പരസ്പരം വിശ്വാസം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇന്നും ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്. എന്ന് ആ വിശ്വാസം നഷ്ടപ്പെടുന്നുവോ അന്ന് ഞങ്ങൾ രണ്ടുപേരും ഈ ഭൂമിയിൽ ഉണ്ടാകില്ല എന്ന് പറയാം കേട്ടോ. ഇവിടെ മാനസ ചെയ്ത തെറ്റിന് എനിക്കും സൂര്യക്കും യാതൊരു വിഷമവുമില്ല. ഇപ്പോൾ നോക്കിക്കേ, ഭാമ തന്നെ എന്നെ ചതിക്കാൻ നോക്കിയില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മാനസവും സംഭവിച്ചത്. ഓരോ സാഹചര്യങ്ങളാണ് മനുഷ്യനെ ഓരോ വിധത്തിൽ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. മാനസയും ഒരു പെണ്ണാണ്. ജീവിത സാഹചര്യങ്ങൾ മാറി മറയുമ്പോൾ അതിനനുസരിച്ച് അവൾക്കും ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരും. എന്നിട്ട് എന്തായി, അവളെ ഇറക്കിവിടാൻ തീരുമാനിച്ചോ എന്ന് ചോദിക്കാട്ട് വിജയപത്മ. ഇല്ല, അവൾ അവിടെ താമസിപ്പിക്കും എന്ന് പറയണ്ട ഭാവ. ഇത് തന്നെ ഞാൻ പറഞ്ഞത്, അവിടെ എന്തൊക്കെയോ ഗൂഢാലോചന നടക്കുന്നുണ്ട് മോളെ. ആ ജയനിർമ്മലയെ വിശ്വസിക്കാൻ പറ്റില്ല, അവൾ എന്തിനും എന്തും ചെയ്യും. എന്നിട്ട് അവസാനം ജാനകിയും വിജയപത്മനൊക്കെ പറയുന്നുണ്ട്, ഒന്നുകിൽ മാനസയെ അവരവിടെ നിന്നും ഇറക്കി വിടണം, അല്ലെങ്കിൽ നീ അങ്ങോട്ടേക്ക് പോകരുത്. സൂര്യക്ക് നിന്നെ ആവശ്യമുണ്ടെങ്കിൽ അവൻ ഇവിടെ വരട്ടെ. ഇത് കേട്ടിട്ട് സേതു പറയാണ്, എന്റെ അഭിപ്രായം അത് തന്നെയാണ് വല്യച്ഛ. വല്ലവന്റെയും കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടി ഇവൾ ഇനി അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ സേതുവിന്റെ ജാനകിയുടെ വിജയപത്മന്റെ ഓരോ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഭാവന നിന്ന് ഉരുകുകയാണ് ട്ടോ ചെയ്യുന്നത്. അവസാനം ഭാവന പറയുന്നുണ്ട്, എനിക്ക് ഈ പറഞ്ഞതിന് കൂടുതലൊന്നും പറയാനില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ അച്ഛന്റെ ഫോട്ടോയുടെ അടുത്തേക്ക് പോവാ. എന്നിട്ട് ദീപം തെളിയിച്ചിട്ട് കൈ കൂപ്പിക്കൊണ്ടുള്ള പ്രാർത്ഥിക്കാൻ, അച്ഛ, എല്ലാവരുടെയും മുന്നിൽ മാനസ ഇപ്പോൾ ഒരു തെറ്റുകാരിയാണ്. ഞാൻ എന്താണ് അച്ഛാ ചെയ്യേണ്ടത്? യാഥാർത്ഥ്യം എന്താണെന്ന് ആരോടും പറയരുതെന്ന് സൂര്യ എന്നോട് പറഞ്ഞ സ്ഥിതി ഞാൻ എന്താണ് അച്ഛാ വേണ്ടത്? അച്ഛൻ തന്നെ എനിക്കൊരു വഴി കാണിച്ചു താ. ഇങ്ങനെ പ്രാർത്ഥിച്ച ശേഷം ഭാവന റൂമിലേക്ക് പോവാൻ. എല്ലാം കണ്ടു നിൽക്കുന്ന ജാനകിയും വിജയപത്മനോട് പറയുന്നുണ്ട്, ഇനി നമ്മൾ കൂടുതലൊന്നും അവളോട് ചോദിക്കേണ്ട, അവൾക്കൊരു പക്ഷെ ഒന്നും അറിയില്ലായിരിക്കും. പക്ഷെ മാനസ ഇനിയും ആ വീട്ടിൽ താമസിക്കാൻ നമ്മൾ ഒരിക്കലും അനുവദിച്ചു കൊടുക്കരുത്. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. അവിടെ അഭി തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അവനാകെ പൊട്ടിത്തെറിക്കാണ്, അമ്മ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? എന്റെ കുഞ്ഞിനെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ആരാണ് അമ്മയോട് പറഞ്ഞത്? അപ്പോൾ പ്രതാപൻ പറയുന്നത്, ഇതൊന്നും എനിക്കറിയില്ലല്ലോ, ഇവരുള്ള കാര്യങ്ങളൊന്നും എന്നോട് തുറന്ന് പറയാറില്ലല്ലോ. ഇപ്പോൾ തന്നെ നിന്റെ അമ്മ ഈ തീർത്ഥാടന യാത്ര പോകുന്നതിന് മുൻപ് ഈ കാര്യത്തെക്കുറിച്ച് പോലും എന്നോട് പറഞ്ഞിട്ടില്ല. ഇറങ്ങുന്നതിന് തൊട്ട് മുൻപ് മാത്രമാണ് ഞാൻ കാര്യം അറിയുന്നത്. ഇതുവരെ ചെയ്ത പാപങ്ങളൊക്കെ കഴുകി കളയാനായിരിക്കും അവൾ പോയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. നീ പോയിട്ട് ഭാമയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ടുവാ എന്ന് പറയാൻ അഭിയോട്. പിന്നീട് കാണിക്കുന്നത് ബോധം നഷ്ടപ്പെട്ട മാനസയെ ഓപ്പറേഷൻ തിയേറ്ററിൽ പ്രവേശിപ്പിക്കാൻ ട്ടോ. എന്നിട്ട് മൂന്നാല് ഡോക്ടർമാർ ചേർന്ന് സിസേറിയൻ പോലെ എന്തോ കാര്യങ്ങൾ ചെയ്യാൻ. ഇതെല്ലാം അപ്പുറത്തു നിന്ന് കണ്ട് അജയനും ഭാര്യ പ്രസീതയും സന്തോഷിക്കാൻ ട്ടോ. ഒരു പക്ഷെ അവർ ഏർപ്പെടുത്തിയ ആളുകളാവാം മാനസയെ ഇങ്ങനെ ചെയ്യുന്നത്. അവരുടെ ഉദ്ദേശം ആ കുഞ്ഞിനെ നശിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ ആ സിസേറിയൻ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മാനസക്ക് ബോധം തെളിയുന്നതും അവൾ പേടിച്ച് നിലവിളിക്കുകയാണ്. പെട്ടെന്നാണ് മാനസ ബെഡിൽ നിന്നും അയ്യോ അമ്മേ എന്ന് പറഞ്ഞ് ഓടി എഴുന്നേൽക്കുന്നത് കേട്ടോ. അപ്പോഴാണ് അവൾക്ക് ബോധ്യമായത് അവൾ ഇതുവരെ കണ്ടതൊരു സ്വപ്നമായിരുന്നു. ചുറ്റും നോക്കുന്നുണ്ടെങ്കിൽ അവൾ വല്ലാത്ത മാനസിക നില തെറ്റി ഒരാൾ പെരുമാറുന്നത് പോലെ അവിടെ കിടന്ന് കാണിക്കുകയാണ്. അവസാനം ലൈറ്റിട്ട് നോക്കുകയാണ്. എന്നിട്ടും അവൾക്ക് കൺമുന്നിൽ എന്തൊക്കെയോ കാണുന്നത് പോലെ തോന്നുകയാണ്. മാനസയുടെ നിലവിളി കേട്ടിട്ട് ജയ അവിടേക്ക് ഓടിയെത്തുക. എന്താ മോളെ എന്ത് പറ്റി എന്ന് ചോദിക്കുക. ആരൊക്കെ ചേർന്ന് എന്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ നോക്കുകയാണ് ആന്റി എന്ന് പറയാണ്. എല്ലാം സ്വപ്നമല്ലേ മോളെ, നീ പേടിച്ചതാണ്, സാരമില്ല. അല്പം വെള്ളം എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് കിടക്കാൻ പറയാൻ കേട്ടോ. ഇല്ല ആന്റി, എനിക്ക് കിടന്നാലും ഉറക്കം വരില്ല. ഇപ്പോഴും അവർ എന്റെ കൺമുൻപിൽ തന്നെയുണ്ട്. ആന്റി ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് ജയയെ കൂടെ ഇരുത്തിയിട്ട് കെട്ടിപ്പിടിച്ച് അവളുടെ തോളിൽ തല ചായ്ച്ച് കരയാണ് കേട്ടോ മാനസ. സാരമില്ല മോളെ, നീ സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴേക്കും അവിടെ സൂര്യ എത്തുന്നുണ്ട് കേട്ടോ. ആരാ നിലവിളിച്ചത് അമ്മയെന്ന് ചോദിക്കുകയാണ്. മാനസമോളാണ്, അവൾ എന്തോ സ്വപ്നം കണ്ട് പേടിച്ചതാണ് സൂര്യ, കുഞ്ഞിനെ നശിപ്പിക്കാൻ നോക്കുന്നു എന്നൊക്കെയാണ് അവൾ പറയുന്നത് എന്ന് പറയാൻ. അതാണോ, സാരമില്ല, സ്വപ്നമല്ല മാനസ എന്ന് പറഞ്ഞ് അവൻ ആശ്വസിപ്പിക്കുകയാണ്. അല്ല സൂര്യ, എനിക്ക് നല്ല ഭയമുണ്ട് എന്ന് പറയാൻ. അങ്ങനെ ജയ പറയുന്നുണ്ട്, മോനെ സൂര്യ നീ ഇവിടെ ഇരിക്കും, ഞാൻ പോയി അല്പം കാപ്പി ഉണ്ടാക്കിയിട്ട് വരാം എന്ന് പറയാൻ. വേണ്ട ആന്റി ഇവിടെ തന്നെ ഇരുന്നാൽ മതി എന്ന് മാനസ് നിർബന്ധിക്കാം. ഞാൻ ഇപ്പോൾ വരാം മോളെ എന്ന് പറഞ്ഞ് സൂര്യയെ അവിടെ ഇരുത്തിയിട്ട് ജയ എണീറ്റ് പോവാൻ. മാനസ് വീണ്ടും സൂര്യയുടെ കയ്യിൽ മുറുകെ പിടിച്ച് തോളിൽ തലവെക്കുകയാണ്. സൂര്യ, എനിക്ക് വല്ലാതെ പേടി തോന്നുന്നു, ഇതുവരെ ഞാൻ ഇങ്ങനത്തെ സ്വപ്നങ്ങളൊന്നും കണ്ടിട്ടില്ല, എനിക്ക് പേടിയാവുന്നു സൂര്യ എന്ന് പറഞ്ഞ് അവനെ മുറുകെ പിടിക്കാൻ. സൂര്യ ആട്ടെ ഒട്ടും മൈൻഡാക്കുന്നില്ല. അത് സാരമില്ല മാനസ, സ്വപ്നമല്ലേ. അതേസമയം ജയ ആകട്ടെ അടുക്കളയിൽ കാപ്പി ഉണ്ടാക്കുന്ന തിരക്കാണ് കേട്ടോ. എല്ലാം റെഡിയാക്കി റൂമിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ജയ കാണുന്നത് സൂര്യയുടെ കൈ മുറുകെ പിടിച്ച് അവന്റെ തോളിൽ ചാഞ്ഞു കിടന്നുറങ്ങുന്ന മാനസയാണ്. അത് കാണുമ്പോൾ അവൾക്ക് ഒത്തിരി സന്തോഷമാകും. അല്പസമയം അത് നോക്കി അവൾ രസിക്കുകയും ചെയ്തു. ശേഷം അകത്തേക്ക് കയറി വരികയാണ്. ജയ കണ്ടതും സൂര്യ അവരെ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കും. ജയ പറയുന്നു, വേണ്ട, അവൾ ഉറങ്ങട്ടെ, മോൻ അവിടെ തന്നെ ഇരിക്ക്, ഗർഭിണിയാകുമ്പോൾ ഇങ്ങനെയൊന്നും പേടിക്കാൻ പാടില്ല, അത് കുഞ്ഞിന്റെ തലച്ചോറിനെ തന്നെ ബാധിക്കും. എന്തായാലും അവൾ ഉണരുമ്പോൾ നീ കാപ്പി എടുത്ത് കൊടുത്തേക്കാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഉറങ്ങുന്ന ജയ അവിടെ നിന്നിട്ടും അവർ രണ്ടുപേരുടെ ആയി മാനസയുടെ ആ കിടപ്പമൊക്കെ നോക്കി ആസ്വദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ എന്തൊക്കെയോ മനസ്സിൽ കണക്കുകൂട്ടി തീരുമാനിച്ച ശേഷം ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അതേസമയം ഭാവനയുടെ വീട്ടിൽ ഭാവനയാകട്ടെ ഉറക്കമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് നടക്കുകയാണ്. അമ്മ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുക്കാത്തതിൽ, സത്യം വെക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ സത്യം ചെയ്യാത്തതിലും അമ്മക്ക് നല്ല വിഷമമുണ്ട്. ആദ്യമായിട്ടാണ് അമ്മ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാനത് ചെയ്യാതിരുന്നത്. ഈ സൂര്യക്ക് എന്താ എൻ്റെ അമ്മയെ നന്നായിട്ട് അറിയില്ല? അമ്മ ഈ കാര്യം ആരോട് പറയാനാണ്? എന്തായാലും സൂര്യയോടൊന്ന് വിളിച്ചു ചോദിക്കാം, എന്നിട്ട് ഈ കാര്യം അമ്മയോട് പറയാം എന്ന് വിചാരിച്ചിട്ട് അവൾ സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പലതവണ വിളിച്ചിട്ടും ഫോൺ റിങ് ചെയ്യുന്നില്ല, അവൻ എടുക്കുന്നില്ല. അവൻ താഴെ മാനസയുടെ റൂം ഉറങ്ങുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതേസമയം അതുവഴി പോകുന്ന ജയ സൂര്യയുടെ ഫോണിൽ ഭാവനയുടെ കോൾ കാണാൻ അവൾ അതെടുത്തിട്ട് കട്ട് ചെയ്യാണ്. ശേഷം സൈലന്റിലിടാം, ഇന്ന് ഇവളുടെ കോൾ അവൻ അറ്റൻഡ് ചെയ്യേണ്ട ഇങ്ങനെ വിചാരിച്ച് ആ ഫോൺ സൈലന്റിലിട്ട് ആ ബെഡിലിട്ടിട്ട് പോവുകയാണ് കേട്ടോ. അതേസമയം വീണ്ടും ഭാവന ഫോണിലേക്ക് വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പലതവണ സൂര്യയെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടാത്തതിൽ ഭാവന ആകെ ടെൻഷനായിട്ട് അവിടെ ഇരിക്കുകയാണ്. അതേസമയം ഫോൺ സൈലന്റ് ആക്കിയ ശേഷം താഴേക്ക് വരുന്ന ജയ കാണുന്നത് ഇരുന്ന് ഉറങ്ങുന്ന സൂര്യയെയും അവനോട് ചേർന്ന് കിടക്കുന്ന മാനസയുമാണ് കേട്ടോ. അത് കാണുമ്പോൾ അവൾക്ക് ഒത്തിരി സന്തോഷമാവും. പതിയെ ലൈറ്റ് ഓഫ് ആക്കിയതിന് ശേഷം ആ ഡോർ അങ്ങ് അടയ്ക്കാൻ കേട്ടോ അവൾ. ഭാവനയുടെ റൂമിലേക്ക് വരുന്ന ഗായത്രി കാണുന്നത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാവനയെയാണ്. മോളെ എന്താ പ്രശ്നം, മോളെ എന്താ നിനക്ക് പറ്റിയത്, നിനക്ക് വല്ലാത്ത മാറ്റമുണ്ടല്ലോ എന്നൊക്കെ പറയാ. അവസാനം ഭാവന കരഞ്ഞുകൊണ്ട് അമ്മയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മയെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ മാനസ് നമ്മളെ ആരും ചതിച്ചിട്ടില്ല, അവളുടെ വയറ്റിൽ വരുന്നത് എൻ്റെ സൂര്യയുടെയും കുഞ്ഞു തന്നെയാണ്. ഇത് കേട്ടതും ഗായത്രി ആകെ ഷോക്കാവാണ് കേട്ടോ. എന്നിട്ട് എന്താ മോളെ നീ ഇത് നേരത്തെ പറയാതിരുന്നത്? ഞാൻ ആ മാനസമോളെ കുറിച്ച് എന്തെല്ലാം തെറ്റിദ്ധാരണകളായിരുന്നു എൻ്റെ മനസ്സിലുണ്ടാക്കിയത്. ഈ വീട്ടിൽ എല്ലാവരും അവളെയല്ലേ പഴി പറയുന്നത്, നീ എന്തുകൊണ്ട് സത്യം നേരത്തെ പറഞ്ഞില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, അമ്മേ അമ്മയോട് എനിക്ക് കളവ് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴെങ്കിലും തുറന്ന് പറഞ്ഞത്. പക്ഷേ സൂര്യയും അങ്കിളും ആന്റിയും എല്ലാം പറഞ്ഞിരിക്കുന്നത് ഇതൊരു കുഞ്ഞും പുറത്തറിയണ്ട എന്നും മാനസ പ്രസവിക്കുന്നതുവരെ ഇത് രഹസ്യമായിട്ട് തന്നെ നിൽക്കട്ടെ, ഇതെങ്ങാനും അംബാലികയുടെ ചെവിയിലെത്തിയാൽ പിന്നെ അത് മതിയാകും, അജയൻ വീണ്ടും ഓരോ കാര്യങ്ങൾ കുത്തിപ്പോക്കി കൊണ്ടുവരും അമ്മേ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയാതിരുന്നത് എന്ന് പറയാൻ കേട്ടോ. അവൾ ഇങ്ങനെ ചെയ്യുന്നതും എല്ലാം സഹിക്കുന്നതും ഞങ്ങൾക്ക് വേണ്ടിയാണ്.
അവൾ കാരണം ആ കുടുംബം ഒരിക്കലും സ്റ്റേഷനിൽ പോയി ഇറങ്ങി കയറി ഇറങ്ങരുതെന്നും സമൂഹത്തിന് മുമ്പിൽ അവരുടെ മാനം തകരുതെന്നും വിചാരിച്ചിട്ടാണ് അമ്മ എന്നൊക്കെ പറയാൻ. അങ്ങനെ അവൾ ഗായത്രിയുടെ തോളിൽ വീണ് പൊട്ടിക്കരയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ ഭാവന അവളുടെ അച്ഛൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ തിരി തെളിയിച്ച് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അച്ഛാ, ഇന്ന് എൻ്റെ മനസ്സിന് ഒത്തിരി സമാധാനം. ഇന്നലെ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ എവിടെ തുടങ്ങണം, ആരോട് പറയണം, എന്ത് പറയണം എന്നറിയാതെ ഞാൻ ആകെ ആശയക്കുഴപ്പത്തിലായിരുന്നു. ഇന്നലെ രാത്രി അമ്മയോട് എല്ലാം പറഞ്ഞത് എൻ്റെ മനസ്സിൽ നിന്ന് ഒരുപാട് ഭാരം ഇറക്കി വെച്ചതുപോലെ തോന്നുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. അച്ഛനെപ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. അച്ഛൻ്റെ സാമീപ്യമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയ മനോധൈര്യം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ കേട്ടോ. പിന്നീട് അവൾ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, ഭാവന നീ പോകാൻ തന്നെ തീരുമാനിച്ച ഭാവന. സേതു വന്നിട്ട് പറയുന്നുണ്ട്, ആ മാനസുള്ള വീട്ടിലേക്ക് എന്തിനാണ് നീ പോകുന്നത്? വീണ്ടും അവൾക്ക് വേണ്ടതെല്ലാം നീ ചെയ്തു കൊടുക്കാനോ? കണ്ടവന്റെ കുഞ്ഞിനെ വയറ്റിലിട്ടിരിക്കുന്ന അവൾക്ക് എന്തിനാ നിന്റെ വക ശുശ്രൂഷയിൽ? ഇറക്കി വിടണം അവളെ അവിടെ നിന്നും എന്നൊക്കെ പറയാണ്. മായ വന്ന് പറയുന്നുണ്ട്, നിനക്ക് ആ വീട്ടിൽ സമാധാനം കിട്ടണമെങ്കിൽ മാനസയെ അവിടെ നിന്നും ഇറക്കി വിടണം ഭാവനെ, അല്ലാതെ അവളുള്ള വീട്ടിൽ നിനക്ക് സന്തോഷത്തോടെ കഴിയാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ പറയാൻ കേട്ടോ. എല്ലാം കേൾക്കുമ്പോൾ ഭാവനക്ക് നല്ല വിഷമമുണ്ട്. അവൾ ഗായത്രിയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഗായത്രി പറയുന്നുണ്ട്, എന്തായാലും വന്നതൊക്കെ വന്നു, ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ജയയും ദേവനും സൂര്യയും ഒക്കെ ഉണ്ടല്ലോ, അവർ തീരുമാനിക്കട്ടെ. ഭാവനയ്ക്ക് അവിടെ അതിൽ നിന്നും ഒരു അഭിപ്രായം പറയാനുള്ള അധികാരമില്ലല്ലോ. അവർ തീരുമാനിക്കുന്നത് പോലെ എല്ലാം നടക്കട്ടെ. ഇനി നമ്മളായിട്ടൊന്നും കൂടുതൽ പറയാൻ പോകണ്ട, ഒരു പ്രശ്നത്തിന് വെറുതെ എന്തിനാ ഒരു വഴിയൊരുക്കുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഭാമ അവളുടെ സാധനങ്ങളെല്ലാം എടുത്ത് ട്രോളിയുമായിട്ട് അവിടെ ഇറങ്ങി നിൽക്കാൻ കേട്ടോ മുറ്റത്ത്. അവളെ കണ്ടതും ഓടി ഇറങ്ങാൻ കേട്ടോ ഭാവന. അല്ല ഭാമ, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? നീ എവിടേക്കാ ഭാമ പോകുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഞാൻ പോവാണ് ചേച്ചി, അഭി നേരത്തെ വിളിച്ചിരുന്നു, അഭി തിരിച്ചെത്തിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് നീ റെഡിയായി നിൽക്കാൻ, ഇവിടെ വരുന്നുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ ഭാവന പറയുന്നുണ്ട്, ആണോ, അഭി വരുന്നുണ്ടോ? അത് നല്ല കാര്യമാണല്ലോ, നീ എന്താ ആരോടും പറയാതെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും അഭിയും ഭരത്തും കൂടി അവിടെ എത്തിയിരിക്കുകയാണ്. അവരെ കാണുന്നതും എല്ലാവർക്കും സന്തോഷമാവും കേട്ടോ. അവരെ ചിരിച്ചു നോക്കി നിൽക്കുകയാണ്. അഭിമോൻ എപ്പോ വന്നു, എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ ഗായത്രി. ഞാൻ ഇന്നലെ വന്നതേ ഉള്ളൂ അമ്മേ, ഇന്ന് ഭാമയെ കൂട്ടിക്കൊണ്ടു പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്, കുഞ്ഞിനെയും അവളെയും കണ്ടിട്ട് ഒരുപാട് ദിവസമായില്ലേ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് ഭാവനയോട് പറയുന്നുണ്ട്, ഭാവനേച്ചി ഞാൻ വിവരങ്ങളെല്ലാം അറിഞ്ഞു, ദൈവം ചേച്ചിക്ക് അത് വിധിച്ചിട്ടില്ല, അത്രയല്ലേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, ഭാമ ഇതിന് തയ്യാറായപ്പോഴേ എൻ്റെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, അവളുടെ ജീവിതം ഞാൻ കാരണം നശിച്ചു പോകുമോ എന്നതിൽ. പക്ഷെ അഭിയുടെ സപ്പോർട്ടും കൂടി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിന് മുൻകൂട്ടി നിന്നത്. ദൈവം ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് അഭി, അത് നമ്മൾ എത്രയൊക്കെ ആഗ്രഹിച്ചാലും അത് തീരുമാനിച്ച സ്ഥിതിക്ക് കാര്യങ്ങളെല്ലാം നടക്കും. ഇവിടെ ദൈവം വിധിച്ചത് എനിക്കും സൂര്യക്കും ഒരു കുഞ്ഞിനെ അല്ല, പകരം ഭാമക്കും അഭിക്കും ഒരു കുഞ്ഞിനെ തരാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടല്ലേ കൃത്യസമയത്ത് തന്നെ ഇങ്ങനെയൊക്കെ നടന്നത്. അതാണ് ദൈവത്തിന്റെ തീരുമാനം എന്നൊക്കെ പറയാനുണ്ടോ ഭാവന. അതെ ചേച്ചി, എങ്കിലും എൻ്റെ അമ്മ ഭാമയും ചേർത്ത് നടത്തിയ ആ നാടകം വലിയ തെറ്റായി പോയി. ഞാൻ ചേച്ചിയോട് എൻ്റെ അമ്മക്ക് വേണ്ടി മാപ്പ് ചോദിക്കുകയാണ്. ഒരിക്കലും ഒരാളും ചെയ്യാത്ത തെറ്റാണ് അവർ ചെയ്തത് ചേച്ചിയോട് എന്നൊക്കെ പറയാൻ. ഏയ് അതൊന്നും സാരമില്ല അഭി, അതിനുള്ള മറുപടിയെല്ലാം ഞാൻ ബാലികാന്റിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്, അതെല്ലാം അവിടെ തീർന്നു എന്ന് പറയാൻ. പിന്നീട് ഗായത്രി അവരെല്ലാവരെയും അകത്തേക്ക് ക്ഷണിക്കുകയാണ്. ഭരത്തിനെ വിളിക്കുന്നുണ്ട് കേട്ടോ.